റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതർ റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് റോഡിലെ കുഴികളിലെ വെള്ളത്തിൽ കടലാസ് തോണി ഇറക്കി CPIM പ്രവർത്തകർ പ്രതിഷേധിച്ചു. കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുകൂടി കടന്നുപോകുന്ന മോയില്ലത്ത് റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താത്തതിനെ തുടർന്നാണ് CPIM പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധ പരിപാടി കാരശ്ശേരി പഞ്ചായത്ത് അംഗം KK Naushad ഉദ്ഘാടനം ചെയ്തു.
നാണമില്ലേ നിങ്ങൾക്ക്? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചു പോ പുറത്ത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലൂടെ കടന്നു പോകുന്നതും പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ളതുമായ മോയില്ലത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെ ആയതോടെയാണ് CPIM പ്രവർത്തകർ റോഡിലെ കുഴിയിലെ വെള്ളത്തിൽ കടലാസ് തോണി ഇറക്കി പ്രതിഷേധിച്ചത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനടുത്ത് നിന്നും ആനയാങ്കുന്ന്, കുമാരനെല്ലൂർ ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിലെത്തിച്ചേരാൻ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഈ റോഡ് കുറേ കാലങ്ങളായി കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഇതോടെ ഇരുചക്രവാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവ് തന്നെ. എന്നാൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് പഞ്ചായത്ത് ഭരിക്കുന്ന UDF ഭരണസമിതി ഒളിച്ചോടുകയാണെന്ന് CPIM പ്രവർത്തകർ ആരോപിച്ചു. അടിയന്തരമായി റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാത്ത പക്ഷം തുടർ പ്രക്ഷോഭ പരിപാടികളുമായി മുൻപോട്ട് പോകുമെന്ന് CPIM പ്രവർത്തകർ പറഞ്ഞു. റോഡിലെ കുഴിയിലെ വെള്ളത്തിൽ കടലാസ് തോണി ഇറക്കിക്കൊണ്ട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം KK Naushad പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം. കാരശ്ശേരി പഞ്ചായത്ത്, പഞ്ചായത്ത് ഭരിക്കുന്നവരെ, പഞ്ചായത്തിൻ ഭരണക്കാരെ.
കുറച്ച് കാലങ്ങളായി നമ്മളുടെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞിറക്കുന്ന അവസ്ഥയിലാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട റോഡാണ് നമ്മുടെ ഈ മൊയിലത്ത് ജംഗ്ഷനിലൂടെ കടന്നു പോകുന്ന ഈ പഞ്ചായത്ത് ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് ഇവിടേക്ക് കടന്നു പോകുന്ന ഈ റോഡ്. ഇതില് വലിയ രൂപത്തിലുള്ള അഴിമതി തൊട്ട് മുമ്പത്തെ വർഷം ഇതൊരു വർക്ക് നടത്തിയതാണ്. ആ നടത്തിയ വർക്ക് വേണ്ടത്ര രൂപത്തിൽ ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഈ രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഓരോ വർഷവും ഞങ്ങൾ ഇത് ഓരോ ബോർഡ് മീറ്റിംഗിലും ഉന്നയിക്കപ്പെടുമ്പോൾ അവർ പറയുന്നത് സർക്കാരിന്റെ പൈസ കിട്ടാത്തത് കൊണ്ടാണെന്ന. നമുക്ക് വളരെ കൃത്യമായി അറിയുന്ന ഒരു സംഗതി, ഞങ്ങളെല്ലാം പഞ്ചായത്ത് ബോർഡിൽ വന്നതിന് ശേഷം തുടർച്ചയായി ഓരോ വർഷവും നമുക്ക് സർക്കാർ അനുവദിച്ച് തന്നിട്ടുള്ള പണം ചെലവഴിക്കപ്പെടാതെ ലാപ്സായി പോവുകയാണ്.
ചടങ്ങിൽ KP Vinu അധ്യക്ഷത വഹിച്ചു. മുൻ standing committee chairman Saji Thomas, Subhash, KG Gafoor തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. സമരത്തിന് KP Cheriyanagan, EP Ajith, Siddique, Neerilakkal Muhammad, Ithalutty തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.